കോർപ്പറേറ്റുകളോട് നൂറ്റി അൻപത് കോടി കോഴ വാങ്ങി കെ-റെയിൽ വിരുദ്ധ സമരം സംഘടിപ്പിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശനെതിരെ ഡിവൈഎഫ്‌ഐ യുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി കോലം കത്തിച്ചു. കാൽടെക്സിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി പ്രസംഗിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷീമ, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Muhammad Siraj, Akhil P M, P P Nithin, M Sreeraman, M C Ramil എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് മുന്നോട്ട് വെച്ചു. അവര് മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിനെ കേരളത്തിന് ഉതകും വിധം മാറ്റിയെടുത്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വന്നപ്പോ അതിനെ കണ്ണടച്ചെതിർക്കാൻ കോൺഗ്രസ് കാണിച്ച സമീപനം നമുക്കെല്ലാം അറിയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസ് ആയിരുന്നു. രണ്ടുപേരും ചേർന്നുകൊണ്ട് സംയുക്ത സമരസമിതി ഉണ്ടാക്കിയിട്ടാണ് ഈ കെ-റെയിൽ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, കെ-റെയിൽ മാത്രമല്ല, കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും അട്ടിമറിക്കാൻ വളരെ ബോധപൂർവം തന്നെയാണ് യു ഡി എഫും ബി ജെ പിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കുകയില്ല എന്ന് ബി ജെ പിയുടെയും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസരത്തിലാണ് ഇന്നലെ വളരെ ഗൗരവമായ ഒരു ആരോപണം നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഇന്നലെ ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിലെ കെ-റെയിൽ വികസനം അട്ടിമറിക്കാൻ വേണ്ടി വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്ന് നൂറ്റമ്പത് കോടി രൂപ അഴിമതി വാങ്ങിയിട്ടാണ് ഈ സമരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്.